Hello guys, welcome back to our channel.
പോകണം, അതിന് വേണ്ടി ഡ്രം എടുത്തിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കപ്പ നടാൻ പോവാണ്.
കുറച്ച് വെള്ളമൊക്കെ വെള്ളം മഴക്കാലം
കപ്പ നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാണുന്നൊരു ഡ്രമ്മില്ലേ, ഈ ഡ്രമ്മിൽ നമ്മൾ നടാൻ പോവാണ്. അപ്പോൾ നമ്മൾ ആദ്യം നട്ടതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറേയൊക്കെ എലി കൊണ്ടുപോവാണ് ഉണ്ടായത് മണ്ണിൽ നട്ടപ്പോൾ.
നമ്മൾ ഇതിന്റെ പുറത്ത്
ഫസ്റ്റ് നമ്മളിപ്പോൾ ഇതിലാണ് കപ്പ നടാൻ പോകുന്നത്. അപ്പോൾ ഈ ഡ്രമ്മിൽ ഇപ്പോൾ ഓട്ടയില്ല, വെള്ളമൊക്കെ പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കമ്പി വെച്ചിട്ട് ഓട്ട ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ടാക്സിയാണ് ഞങ്ങൾ.
പിന്നെ നമ്മൾ കുറേ പുല്ലും അതുപോലെ തന്നെ കാടൊക്കെ അധികമായിട്ടുണ്ടായത് വെട്ടിയായിരുന്നു. അതൊക്കെയാണ് നമ്മൾ ഇനി ഈ ഡ്രമ്മിലേക്ക് നിറച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു വളവും കൂടി ആയിരിക്കും ഇതൊക്കെ ചീനി കഴിയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പച്ച കാടും പുല്ലൊക്കെ വെട്ടിയതും കൂടിയാണ് നമ്മൾ ഇനി ആ ഡ്രമ്മിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഗോപാലനിപ്പോൾ ഓരോ കാടും പുല്ലൊക്കെ പറിച്ച് കൊണ്ടിട്ട് അതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടുന്നുണ്ട്. അച്ഛനും അവിടെ അതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കോവലത്തിന്റെ കുറച്ചിട്ടേ, കോവലത്തിന്റെ കുറച്ചിട്ടേ.
അപ്പം നമ്മൾ പുല്ലുകളും നമ്മുടെ ചെടികളൊക്കെ നിറച്ചു അതിലേക്ക്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കരിയിലയാണ്. അപ്പം ഇവിടെ കുറേ കരിയില ഉണങ്ങി ഇങ്ങനെ മഴയൊക്കെ നനഞ്ഞ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പം ആ കരിയിലയാണ് നമ്മൾ ഇനി ഇതിലേക്ക് ഇടാൻ പോകുന്നത്. അപ്പോൾ ഒരു വളം പോലെ, ഒരു ബയോ വേസ്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ ഒരു വളം പോലെ, ഒരു നമ്മൾ കമ്പോസ്റ്റ് പോലെയാണ് ഇത് ഉണ്ടാക്കുന്നത്. അതിലാണ് നമ്മൾ മണ്ണ് നിറച്ച് കപ്പ നടാൻ പോകുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ കരിയിലകളൊക്കെ ഇടുന്നത് അതും വാരി ഇടുന്നുണ്ട് ഇതിലേക്ക്. അപ്പോൾ ഇങ്ങനത്തെ 3 ഡ്രമ്മിലായിട്ടാണ് നമ്മൾ ഈ കരിയിലകൾ നിറച്ചത്. ഇനി നമ്മൾ അതിലേക്ക് മണ്ണാണ് നിറച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡ്രമ്മിൽ നമ്മൾ ആദ്യം നിറച്ചത് നല്ല പച്ച ചെടികളും പുല്ലും കാടൊക്കെ ഉണ്ടായിരുന്നു, അത് നിറച്ചു. അതുപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഇലകളൊക്കെയാണ് കൂടുതലായിട്ട് നിറച്ചത്, കമ്പൊക്കെ ഒടിച്ച് കളഞ്ഞിട്ട്. പിന്നെ നമ്മൾ അതിലേക്ക് നല്ല കരിയിലകൾ ഇരുന്നത് നിറച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ മേളിലായിട്ട് ഏറ്റവും ടോപ്പിലാണ് നമ്മൾ മണ്ണ് നിറയ്ക്കുന്നത്.
ഞാൻ ചെരുപ്പിന് കഴുകണല്ലോ.
അപ്പോൾ ഈ കാണുന്ന കപ്പ നമ്മൾ നേരത്തെ നട്ടതാണ്. അങ്ങനെ കുറച്ച് നമ്മൾ നട്ടിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പൊ ഇതിലൊക്കെ നമ്മൾ ഒഴിക്കുന്നത് നമ്മുടെ സ്വന്തം മീൻകുളത്തിൽ തന്നെ ആ ഒരു വെള്ളമാണ് ഇതിന് ഒഴിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഫലപുഷ്ടമായിട്ടുള്ള ഒരു വളമാണത്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വളരും. അതുപോലെ തന്നെ നല്ല ചെടികൾക്കാണെങ്കിലും എന്തിനാണെങ്കിലും നല്ലതാണ്. അപ്പൊ നമ്മൾ ഈ കപ്പ പറിച്ചു കഴിഞ്ഞപ്പോൾ ഉണ്ടായ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയൊക്കെ ഉണ്ടായിരുന്നു നല്ലോണം. പക്ഷെ അത് എലി കൊണ്ടുപോയോണ്ട് നമുക്ക് അത്രയ്ക്ക് കിട്ടിയില്ല. നല്ല വലുതായിരുന്നു, പക്ഷെ അത് എലി കൊണ്ടുപോയത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കപ്പേ കിട്ടിയുള്ളൂ.
കൊണ്ടുപോയി ഞാൻ മാന്തി നോക്കി.
ആ വലുത് മാന്തില്ലേ?
ഇനി നമ്മളിത് ഈ ഒരു മെഷീൻ വെച്ചിട്ട് നമ്മൾ കപ്പയുടെ കോല് എടുത്തിട്ട് മുറിക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു കപ്പക്കോലാണ് നമ്മൾ നടാൻ പോകുന്നത്. ഇനി ആ ഡ്രമ്മൊക്കെ നമ്മൾ ഓരോ സ്ഥലത്തായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ ആ കപ്പയുടെ കോല് നടാൻ പോകുന്നത്. കപ്പക്കൊള്ളി എന്ന് പറയും. അപ്പൊ നമ്മൾ ആദ്യത്തെ കപ്പക്കൊള്ളി ഇതേ ഈ ഡ്രമ്മിലേക്ക് നടാണ്. അപ്പൊ ഗോപാലനാണ് ആ കപ്പക്കൊള്ളി നടുന്നത്. അങ്ങനെ ആദ്യത്തെ കപ്പക്കൊള്ളി ഇതേ നമ്മൾ നട്ടിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കി ഡ്രമ്മുകളിൽ നമ്മൾ കപ്പക്കൊള്ളി നടാണ്. മീൻകുളത്തിൽ വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ കപ്പകളൊക്കെ നല്ല രീതിയിൽ ഉണ്ടായി. എലി കൊണ്ടുപോയി എന്നൊരു പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി നമ്മൾ പറിച്ചതൊക്കെ വീഡിയോ കാണിച്ചിട്ടില്ല, അത് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതായിരുന്നു നമ്മുടെ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത്. പുതിയ വീഡിയോകളായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.
അത് ഇട്ടാ മതി, കഴിഞ്ഞു പിന്നെ.